ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഇന്ത്യക്ക് വേണ്ടിയിട്ട് മറ്റു രാജ്യത്ത് നിന്ന് പോയിട്ട് ടന്ന് കണക്കിന് സ്വർണം കൊടുത്തിട്ട് അത് പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു രണ്ട് പെൺകുട്ടികളെ എയർപോർട്ടിൽ സ്വീകരിക്കാൻ വേണ്ടി നാട്ടുകാർ മുഴുവൻ പെയ്ക്കണു. ഒരു പണിയും തൊഴിലില്ലാത്ത കുറച്ച് ആളുകളെ. അതിലെനിക്ക് ഒരാളെ കുറിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. എന്താ ഇവള് ഈ കാട്ടിക്കൂട്ടണെന്നുള്ളത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ആരെ കുറിച്ചാ പറയുന്നത്. ആദില നൂറ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണി, ബാക്കി ഞാൻ വഴിയേ പറയാം. ഇതാ ഇത് നിങ്ങൾ കണ്ടില്ലേ? ആ ബാക്കിൽ ഒരുത്തിനെ പോലീസുകാർ മറ്റേ തൂക്കി വെച്ചിക്കണ കണ്ടില്ലേ? ആ ബോഡി ഗാർഡാട്ടോ. നമ്മളെ ബോഡി ഗാർഡെന്ന് പറഞ്ഞ സ്വയം എവിടുന്നോ കുറ്റിയും പെറുക്കി വന്നിക്ക. ഞാൻ വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ? ഇപ്പൊ ലോക്കഡാണ് ആള്. ഇപ്പൊ ആളവിടെ ലോക്ക് ചെയ്ത് വെച്ചിക്കണു. ഇനി ഈ ലോക്ക് അയച്ചാല സീനുകൾ കണ്ടിട്ടില്ലല്ലോ. കാണാതിരിക്കുക നല്ലേ, എന്നാലും കാണിച്ചു തരാം. കേട്ടങ്ങൾ പറഞ്ഞത് അധികമായിട്ട് ഇവരെ പ്രൈവസി കയറുന്നുണ്ടെന്ന്. ഇവലെ കാണാനെന്ന് പറഞ്ഞ് മൊബൈൽ നോക്കി പോയോന് തെങ്ങുമ്മ കയറാൻ റെഡി ആയിട്ടാ നിൽക്കുന്നത്. അപ്പളാ അപ്പളാ പ്രൈവസി. ബാക്കി കാണാം. അതായത് നിങ്ങൾ ഓള് പറയണൊക്കെ പാടെ കേട്ട് നിന്നാ രണ്ട് വാക്ക് സംസാരിക്കാൻ തരും, ഇല്ലേ ഞങ്ങൾ വണ്ടിയിൽ എടുത്തിട്ട് കൊണ്ടുപോകുന്നു. കാരണം ഇന്ത്യക്കൊക്കെ വേണ്ടി ഇത്ര വലിയ ത്യാഗം ചെയ്ത് വന്ന പെൺകുട്ടികളല്ലേ. അപ്പൊ എന്തായാലും ജനസാഗരം തന്നെ അവിടെ ഒഴുകണല്ലോ. കണ്ടോ? എന്ത് ജന്മങ്ങളാ ഇവറ്റക്ക്, ഒരു പിടുത്തവുമില്ല. ഇനി നേരം വെളുത്തിട്ടില്ല. പറഞ്ഞാ പറഞ്ഞോന് ഭയങ്കര കുഴപ്പക്കാരനാ. ഇവൾക്ക് നാലാളടിയിൽ ഷൈൻ ചെയ്യാൻ കിട്ടിയ ഒരവസരം അവള് പാഴാക്കൂല. അതിപ്പോ ഇനി നട റോട്ടിൽ ഒരാളെ കിട്ടിയിട്ട് രണ്ട് കൊടുക്കാനാണോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വിളിച്ചിട്ട് നാല് തെറി പറയാനാ, എന്തിനും 37 റെഡിയാ. ഇപ്പൊ അവിടെ കടന്ന് മെഴുകണില്ലേ, എന്തിനാന്നൊരു പിടുത്തമല്ല. ഇതൊന്നല്ല, ബാക്കി ഞാൻ കാണിച്ചുതരാം. ഒന്ന് നിർത്ത, അല്ലാത്ത പ്രഹസനം തന്നെ മകളെ എൻ്റെ കേട്ടോ. ഇത് കാണുന്ന ഞമ്മളെ തൊലി ഉരിയുന്നു. ഇതൊക്കെ വലിയ സംഭവമാണ്. കാണിച്ചുതരാം. ഇതാ ഇതെന്താ സംഭവം മനസ്സിലായി എനിക്ക്? ഞാൻ ആ വീഡിയോ ഒന്നും കൂടി ഇട്ടുതരാം. ഇവള് ക്യാമറ എവിടെ നിൽക്കണ വെച്ചെങ്കിൽ അതിന്റെ മുന്നിലേക്ക് പോവുക, ഭയങ്കര വലിയ വാപ്പയായിട്ട്. ഇവിടെ നോക്കാം, സംഭവം ഓളെ തിരിഞ്ഞു നോക്കണില്ല. അപ്പൊ എന്താവും, ഓള് ക്യാമറയിൽ അങ്ങോട്ട് പോയി പോയിട്ടാ. ഈ വീഡിയോ ഒന്നുകൂടി കണ്ടോക്കട്ടോ, ഞാൻ നോക്കിക്കോ കേട്ടോ. അല്ല, ക്യാമറ അവിടെ നിർത്തി കണ്ടോള് പിന്നിൽ തന്നെ വന്നു. കാരണം ഇനി മുന്നിക്ക് പോയിട്ട് കാര്യമല്ല അറിയാം, വീണ്ടും പിന്നിൽ തന്നെ വന്നു. എന്താ അല്ലേ, ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം ചോദിച്ചിരുന്നു, ഈ ബിഗ് ബോസും സമൂഹത്തിന് എന്താണ് മറ്റേ കൊടുക്കുന്ന മോട്ടിവേഷനും അല്ലെങ്കിൽ എന്താണ് കൊടുക്കുന്ന മറ്റേ നന്മകളും എന്ന് ഇതുവരെ ഞാൻ ആരോടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോ മിക്കതും ഒരു പിടുത്തമല്ല, കാണുന്നില്ല പറഞ്ഞിട്ടുള്ള കമന്റ്സ് ആണ് അതിൽ വന്നിട്ടുള്ളത്. ഇത്രയും വലിയ പൂമാലയും ഇത്രയും ജനസാഗരമായിട്ട് ഇവരെ സ്വീകരിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ എന്തെങ്കിലും വലിയൊരു നന്മ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആ നന്മ എന്താന്ന് ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ഒന്ന് പറഞ്ഞുതരും. അറിയാനുള്ളൊരു കൊതിയുണ്ടാ, വേറെ ഒന്നിനും അല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ബോഡി ഗാർഡ് ആകണു, മാല ഇടണു, മറ്റേ കൂട്ടത്തോടെ ചേർന്ന് കൊണ്ടുവരണു, ഇവളെടുത്ത് നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങളെ മുന്നോട്ട് ഞങ്ങളുടെ പ്രൈവസിയിലേക്ക് നിങ്ങൾ ഇടപെട്ടാൽ ഒരു വാക്ക് പോലും സംസാരിക്കാതെ ഞങ്ങൾ കാറിൽ കയറ്റിക്കൊണ്ടുപോകും. എങ്ങനെ കാറിൽ കയറ്റിക്കൊണ്ടു? ഇവരെന്ത് സംസാരിച്ചിട്ട് എന്ന് വരെ സമൂഹത്തിന് ഒരു ഉപകാരമുള്ള വാക്ക് ഇവര് പറഞ്ഞിട്ടുള്ളത്? ഇവര് സംസാരിച്ചാൽ എന്താ, സംസാരിച്ചില്ലെങ്കിൽ എന്ത്? ഈ ചെങ്ങായിമാരൊക്കെ തൊലിക്കെട്ടി, വല്ലാത്ത തൊലിക്കെട്ടി തന്നെ കേട്ടോ. ഒരു യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇജാതി നോക്ക, നേരം അവല് സുബൈക്ക് പോയി നിന്നിക്കണു അവിടെ. ആദിലിനൂറയും വരികയല്ലേ, എങ്ങാനും മിസ്സായാലോ വലിയൊരു കണ്ടന്റാണത്. അത് ഇത്രയും വലിയ രാജ്യത്തിന് വേണ്ടിയിട്ട് വലിയൊരു സേവനം ചെയ്തിട്ട് വരുന്ന ആളുകളാ. ഇതാ ഒന്ന് കണ്ടോക്കാം. മാറി നിൽക്ക അവിടുന്ന്, എല്ലാരെയും ആട്ടി വിടുക. ബോഡി ഗാർഡ് ഉണ്ടല്ലോ, ബോഡി ഗാർഡ് മാക്സിമം ക്യാമറയിലും മറ്റേ ചാനലിലും പെടാൻ വേണ്ടിയിട്ട് കടന്ന് മെഴുകുന്നുണ്ട് അവിടെ. എന്തിനാണെന്നൊരു പിടുത്തമില്ല. ഇതുപോലെ ഏർപ്പാടാക്കിയ ആളുകൾ തന്നെ തോന്നുന്നുണ്ട് അവിടെ ആ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ. അല്ലാതെ അരി ഭക്ഷണം കഴിക്കണവർ ആരെങ്കിലും ഇജാതി കോമാളി പരിപാടിക്ക് നിൽക്കുവോ? നീ ഞാൻ എന്റെ വീഡിയോ കേൾക്കണ ആരെങ്കിലും പൈക്കണു വെച്ചെങ്കിൽ ഞാൻ പൈക്കണമെന്ന് ഒന്ന് പറയുന്നുണ്ട്. ഓനൊന്ന് നോട്ട് ചെയ്തേക്കാനാ. ഇതാ കണ്ടേക്കാ.
മക്കളെ സമാധാനമായിട്ട് നില്ല. ആരാ പറയണ അറിയോ? ജനിച്ചിട്ട് സമാധാനം എന്താന്ന് തന്നെ അറിയാത്ത ഒരാളാണ് പറയണത്. ഏത് സമാധാനമായിട്ട് നിൽക്കാം എല്ലാരോടും. അപ്പൊ നിങ്ങൾ നിക്കൂലേ? ഈശ്, ആ തൊള്ളം കെട്ട് തുറന്നാണ്ടല്ലോ ആ പരിസരം മുഴുവൻ കടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മറ്റേ ആമിട്ട് പൊട്ടിച്ച മാതിരി വറക്കും. ഞങ്ങൾ സമാധാനം. വല്ലാത്തൊരു ജീവി തന്നെ കേട്ടോ അത്. സമ്മതിച്ചു ഞാനായി. വെറുതെ പോലീസുകാരെ അവിടെ ആളുകളെ മാറ്റുന്നുണ്ട്, ഒതുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇവളാണ് ചെന്നിട്ട് പോലീസുകാരൊക്കെ അടുത്ത് നിന്നിട്ട് മറ്റുള്ളവരോട് സമാധാനമായിട്ട് നിൽക്കും, സമാധാനമായിട്ട് നിൽക്കും. അപ്പൊ ആ പോലീസുകാരെ മനസ്സിൽ തന്നെ ഉണ്ടാവും, ഞാൻ ഇജ്ജൊന്ന് സമാധാനമായി, ഇജ്ജ് ഏതാ ഇവളേന്ന്. വേഗം മാലട്ടിട്ടേ ഓലെ രണ്ടാളും ഇവളെ ആളാക്കി. ഇനിയിപ്പോ എന്തോ ആകാലോ. ഇതാ ബാക്കി കാണാം. മുദ്രാവാക്യൊക്കെ ഉണ്ട്. adhilanoora adhilanoora. ഇത്ര വലിയ നന്മകൾ ചെയ്തിട്ട് വന്നതല്ലേ, പിന്നെന്താ അല്ലേ? നാടിനൊക്കെ വേണ്ടി അങ്ങനെ നന്മ ചെയ്താ അങ്ങനെ ഉണ്ടാവും. ഇവിടുന്ന് ചന്ദ്രനിക്ക് പോയി വന്ന പെണ്ണിനെ അന്നാ ഒരൊറ്റക്ക് കാണിച്ചതാ ടിവിയില്. ഓലെയൊക്കെ വലിയ എന്തൊരു സംഭവമാണ് ഇവര് ചെയ്തിരിക്കുന്നത് രണ്ടാളും. adhilanoora adhilanoora അങ്ങനെയൊക്കെയാണ് മുദ്രാവാക്യം. വല്ലാത്തൊരു ടൂൺ തന്നെ ആയി. ഈ ബോഡി ഗാർഡിന്റെ പണി ഇവൾക്ക് ആരാ ഏൽപ്പിച്ചു കൊടുത്തിക്കണാവോ? ആരായാലും ശരി, ഇതാ ഒന്നുകൂടി കണ്ടോ, ഇതാ പോണു. ഇനിയിപ്പൊ ക്യാമറയിൽ നിന്ന് പോയി വീണ്ടും അങ്ങോട്ട് തന്നെ. ആ കണ്ടോ? അപ്പൊ എന്തായി? ഓളെ നിരക്കൊന്ന് പിടിച്ചു. ആദിലാൻ എന്താ മാപ്പിള മരിച്ച പെണ്ണുങ്ങള് കൊണ്ടുവരണമാതിരി ഇങ്ങനെ കൊണ്ടുവരണം. ഞാൻ ആ മാലയൊക്കെ ഇട്ടിട്ടേ ഓളങ്ങനെ എല്ലാരും പാടെ കൂട്ടിപ്പിടിച്ച് വട്ടളഞ്ഞ് കൊണ്ടുവരണ കണ്ടപ്പോഴേ ഞങ്ങളെ മാപ്പിളേറ്റ മരിച്ചോ വിചാരിച്ചു. അതല്ല സംഭവം. അതിന്റെ അടിയിൽ കൂടെ ആരൊക്കെ ക്രഷിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്തിനാ ചങ്ങായിമാരെ, അതിന് നിങ്ങൾക്ക് കിട്ടൂല. വെറുതെ എന്തിനാ അവിടെ കടന്ന് മെഴുകണം? ഒന്നല്ലെങ്കിൽ ഈ വലിപ്പം വെച്ചില്ല നിങ്ങള് ഒരു ക്യാമറയും നോക്കിയിട്ട് ഇജാതി ഊള പരിപാടിക്കൊക്കെ പോയി കണ്ണും മോറും വെച്ചെടുക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി കേൾക്കാം.
ആ, അവളോട് ക്രഷ് തോന്നിക്ക. അപ്പോഴത്തേനും ഇവള് കയറിയിട്ട് പക്ഷെ എന്റെ വൈഫല്ലേ എന്ന്. ഇവൾക്ക് നല്ല പേടിയുണ്ടേ, എപ്പോഴാ ഇട്ടിട്ട് പോകുക എന്നുള്ള ഒരു പിടുത്തമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുടെ ആയാലും ശരി നൂറുടെ ആയാലും ശരി, ഓലൊക്കെ തള്ളാരെ കണ്ണീരിലോടത്തോളം കാലം നിങ്ങളെ ക്രഷും മറ്റേ ബ്രഷൊക്കെ ഏത് വരെ ഉണ്ടാവും ഞമ്മക്ക് കാണാം. ഇതാ എന്തത് കണ്ണോപ്പറേഷൻ കഴിഞ്ഞു പോവുക. ഇല്ല, ആ ഞാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തല വെച്ചു കൊടുക്കില്ല, അതുകൊണ്ട് സ്വയം ഒഴിഞ്ഞു മാറുക. എന്നാലോട്ടാ ക്യാമറയുടെ മുന്നിൽ നിന്ന് പോണുമില്ല ഓള്. എന്തായാലും വല്ലാത്തൊരു തൊലിക്കട്ടിയാ ഇത്. ഇതുമ്മ ഞാൻ നിർത്തണ എന്താ അറിയോ, എനിക്ക് വെജ്ജ പറയാൻ. പറഞ്ഞോനങ്ങട്ട് പിന്നെ ഏറെ കയറും. വലിയ ബോഡി ഗാർഡല്ലേ, എന്നിട്ട് എയർപോർട്ടിൽ പോയി നിന്നിട്ട് പറയാം ഞങ്ങളെ പ്രൈവസി കയറരുത്, ഞങ്ങളെ തെങ്ങുമ്മ കയറരുത്. എന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവുക. ശരി എന്നാ പിന്നെ വരാം.